എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kerala University degree പ്രവേശനത്തിനുള്ള third allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ അഞ്ച് ടു ഏഴ് തന്നെയാണ് പറഞ്ഞത്. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ ഉണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. kerala University degree പ്രവേശനത്തിനുള്ള third allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ അഞ്ച് ടു ഏഴ് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഒക്കെ വന്നപ്പോൾ നിങ്ങളത് കണ്ണുകൊണ്ട് തന്നെ കണ്ടതാണ് അഞ്ച് മണി ടു ഏഴ് മണിക്ക് ഉള്ളിൽ വരുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണം വെച്ചാൽ ഡിലേ വന്നാൽ ഇന്ന് രാത്രിയോടെ തന്നെ വരും. ഇത് ഇന്ന് തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുമെന്ന് ഞാൻ പറയുന്നല്ല. എന്ത് ചെയ്യുന്നതാണ് അഡ്മിഷൻ ഷെഡ്യൂൾ. നിങ്ങൾക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അഡ്മിഷൻ ഷെഡ്യൂൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അഡ്മിഷൻ ഷെഡ്യൂളിൽ കൃത്യമായി തന്നെ പറയുന്നൊരു ഡേറ്റാണ് എന്ത്, തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നുള്ളത്. അപ്പോൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. കേരള യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക ശേഷം F Y U G CAP two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ I D password നൽകി ലോഗിൻ ചെയ്യുക. Congratulation, you have got allotment എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. Sorry, you have no allotment, wait for next allotment എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ മാൻഡറ്ററി ഫീ അടച്ചതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, അഡ്മിഷന് ഹാജരാകാൻ. അതായത് തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായി അഡ്മിഷൻ ലഭിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ മാൻഡറ്ററി ഫീ അടച്ചതിന് ശേഷം വേണം അഡ്മിഷന് വേണ്ടി കോളേജിൽ ഹാജരാകാനെന്നുള്ള വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇനി നിങ്ങൾക്ക് ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകൾ ലഭിച്ച് നിങ്ങൾ ഹയർ ഓപ്ഷൻസ് വേണ്ടി കാത്തിരുന്ന് ഇനി ഹയർ ഓപ്ഷൻ കിട്ടുമോ കിട്ടാതിരിക്കുമോ എന്നുള്ളത് അത് വേറെ കാര്യം. പക്ഷേ ഫസ്റ്റോ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ വീണ്ടും മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ഓൾറെഡി ആ ടൈമിൽ നിങ്ങൾക്ക് നേരത്തെ കിട്ടിയപ്പോൾ നിങ്ങൾ മാൻഡറ്ററി ഫീ അടച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റ് എന്ത് ചെയ്താൽ മതി, അഡ്മിഷൻ എടുക്കാൻ പോയാൽ മതി. ടെമ്പററി അഡ്മി പെർമനൻറ്റ് എന്തായാലും ഫസ്റ്റ് ഓപ്ഷൻ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും പെർമനൻറ്റ് അഡ്മിഷനാണ് എടുക്കേണ്ടത്. ടെമ്പററി അഡ്മിഷൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ പറയുന്നില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പററി അഡ്മിഷൻ ഉണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ത് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തേർഡ് അലോട്ട്മെൻ്റ് ആണ്. ഇനി ഫോർത്ത് അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ പറ്റൂ. ഇനി ഫോർത്ത് അലോട്ട്മെൻറ്റ് ഇല്ല, ഡയറക്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷനുമായിട്ട് നിങ്ങൾ തൃപ്തിപ്പെടു തൃപ്തിപ്പെടുക തൃപ്തിപ്പെടുകയും ശേഷം എന്ത് ചെയ്യേണ്ടി വരും, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ സമയത്തോ സ്പോട്ട് അഡ്മിഷൻ്റെ സമയത്തോ മാത്രമേ നിങ്ങൾക്ക് വീണ്ടും ഒരു അവസരം ലഭിക്കുകയുള്ളൂ. അതായത് ഫോർത്ത് അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ മുക്കിക്കെട്ട അലോട്ട്മെൻറ്റ് തേർഡ് അലോട്ട്മെൻറ്റോട് കൂടി യൂണിവേഴ്സിറ്റി അവസാനിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് സപ്ലി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷ കൊടുക്കാൻ അവസരം ലഭിക്കില്ല. കാരണം അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് സപ്ലിമെൻ്ററിയിൽ പരിഗണിക്കില്ല എന്നാൽ അങ്ങനെ ആയിരിക്കുമാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചല്ലോ, ആണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്തിനാണ്? ഇതുവരെ അപേക്ഷിച്ചിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും പിന്നെ എന്താണ് അലോട്ട്മെൻറ്റ് ഇതുവരെ അപേക്ഷിക്കാൻ പറ്റാതെ പോയ വിദ്യാർത്ഥികൾക്കുമാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്തോളുക, ആപ്ലിക്കേഷൻ സമർപ്പിക്കുക. അതായത് ഇതുവരെ കിട്ടാത്ത വിദ്യാർത്ഥികളാണ് ഞാൻ പറഞ്ഞ കാര്യം. പക്ഷേ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി കൊടുക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ധാരണ. കാരണം അതെങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക? കാരണം കിട്ടാത്ത വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാൻ പറ്റാതെ പോയ വിദ്യാർത്ഥികൾക്കുമാണ് സപ്ലിമെന്ററിയിൽ അവസരം ഒരുക്കുക. പക്ഷേ ഫോർത്ത് അലോട്ട്മെൻറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് എടുക്കേണ്ടി വരും. കാരണം സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിലേക്ക് അടുത്ത ഘട്ടം പോവുകയാണ്. അപ്പോൾ തേർഡ് തേർഡ് അലോട്ട്മെൻറ്റ് കൂടി മുഖ്യഘട്ട അലോട്ട്മെൻറ്റ് അവസാനിക്കുകയാണെങ്കിൽ നിങ്ങളും പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും. ഏത് ഓപ്ഷനാണ്, ഇനി അഞ്ചാമത്തെ ആണോ പത്താമത്തെ ആണോ, ഏത് ഓപ്ഷനായാലും നിങ്ങളത് പെർമനൻ്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ. പ്രീമിയർ വീഡിയോ ഓൾറെഡി അപ്ലോഡഡ് ആണ്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്തിരിക്കും? നോട്ടിഫിക്കേഷൻ എത്തിക്കും. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four tech, the career guide, and thank for watching. Bye.